ഹായ്, നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഒരു മിനിറ്റ്. അത് നിങ്ങൾക്ക് ഒരു സോളാറിന്റെ കൊട്ടേഷൻ കിട്ടുമ്പോൾ അതിൽ ആദ്യം ശ്രദ്ധിക്കുന്നത് എന്താണ്? അതിൽ കൊടുത്തിരിക്കുന്ന റേറ്റ് ആണോ, അതായത് പ്രൈസ്? കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമറിനെ കാണാനിടയായി. അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് ഒരു സോളാർ പ്ലാന്റ് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത് ഒരു മൂന്ന് കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് സോളാർ പ്ലാന്റ്. അദ്ദേഹം അതിനായി പുറത്തുനിന്ന് കൊട്ടേഷനുകൾ എടുത്തു. മൂന്ന് കൊട്ടേഷനാണ് എടുത്തത്. അതിന് കിട്ടിയ റേറ്റുകൾ ഞാൻ പറയാം. ആദ്യത്തെ കൊട്ടേഷൻ രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ, രണ്ടാമത്തെ കൊട്ടേഷൻ രണ്ട് ലക്ഷത്തി പതിനായിരം, മൂന്നാമത്തെ കൊട്ടേഷൻ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം. ഇങ്ങനെ മൂന്ന് കൊട്ടേഷനുകളാണ് കിട്ടിയത്. മൂന്നും മൂന്ന് റേഞ്ച് കൊട്ടേഷനുകൾ അല്ലേ? അപ്പോൾ അദ്ദേഹം ന്യായമായിട്ട് എന്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും കോമ്പറ്റീറ്റീവായ ഒരു സോളാറിന്റെ ഒരു ഫീൽഡിൽ എങ്ങനെ ഇത്രയും വില വ്യത്യാസം വരുന്നു? എന്തുകൊണ്ടാണ് ഈ വില വ്യത്യാസം വരുന്നത്? എല്ലാ സോളാർ പ്ലാന്റുകളും കാണാൻ ഏകദേശം ഒരുപോലെ ഇരിക്കുമെങ്കിലും എല്ലാം ഒരുപോലെ തന്നെയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഞാനിവിടെ ചോദിക്കുന്നത്, ഈ സോളാർ കൊട്ടേഷനുകളിൽ പ്രൈസ് കമ്പയർ ചെയ്തിട്ട് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതാണോ നിങ്ങളുടെ സേഫസ്റ്റ് ഓപ്ഷൻ? നിങ്ങളുടെ ഏതെങ്കിലും ഒരു എക്സ്പീരിയൻസ് സോളാർ മേഖലയുമായി ബന്ധപ്പെട്ട്, പ്രൈസിംഗുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോക്കടിയിൽ കമന്റ് ചെയ്യുക. നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു സോളാർ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് നമുക്കൊരു പ്രോമിസിംഗ് ആയ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാം. Okay, thank.